വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഓൺലൈൻ ടീച്ചറാകാനുള്ള 10 തടസ്സങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തിനാണ് ഈ തടസ്സങ്ങൾ പറയുന്നത്? തടസ്സങ്ങൾ പറഞ്ഞ് ടീച്ചറാകാതിരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ തടസ്സങ്ങളെല്ലാം നമ്മൾ കൃത്യമായി അത് മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ തടസ്സങ്ങളല്ല, എനിക്ക് സിമ്പിളായി എളുപ്പത്തിൽ ടീച്ചറാകാൻ സാധിക്കുമെന്ന തിരിച്ചറിവിലേക്കും യാഥാർത്ഥ്യ ബോധ്യത്തിലേക്കും നമ്മളെത്തുക എന്നുള്ളതാണ് ഈ ഒരു സംസാരത്തിൻ്റെ ഉദ്ദേശം. പലപ്പോഴും ഓൺലൈൻ ടീച്ചറാകാനുള്ള സാധ്യതകളും ഇസ്ലാമിക് അല്ലെങ്കിൽ തെർബിയ ടീച്ചറാകാനുള്ള ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള പുതിയ കാലത്തെ അവസരങ്ങളും സാധ്യതകളും പരിചയപ്പെടുത്തുമ്പോൾ മനസ്സിൽ ഒരുപാട് ആശങ്കകൾ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് പലപ്പോഴും സഹോദരിമാരുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. ഇവിടെയാണ് അതിൻ്റെ യഥാർത്ഥ സംഗതി എന്താണ് എന്ന് നമ്മൾ വിലയിരുത്തുന്നത്. അതിലൊന്നാമത്തത്, ടെക്നിക്കൽ കാര്യങ്ങൾ എനിക്കറിയില്ല. ഈ മൊബൈൽ ഫോണിൽ ഈ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരുപക്ഷെ ഓഫ്ലൈനിൽ വരെ നന്നായി ക്ലാസ് എടുക്കുന്നവർ വരെ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പേടി, ഒരു ഭയം, അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക എന്നറിയുകയില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഓൺലൈനിൽ നമുക്ക് ക്ലാസ് എടുക്കേണ്ടി വരുമ്പോൾ ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രാധാന്യത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. വ്യത്യസ്ത ആപ്പുകളുണ്ട്, സൂമുണ്ട്, ഗൂഗിൾ മീറ്റ് ഉണ്ട്. ആ ആപ്പ് ഏതാ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ കയറ്റുന്നു. അത് ഉപയോഗിക്കാനുള്ള വീഡിയോസ് അത് നമ്മൾ കാണുകയും ചെയ്യുമ്പോൾ വളരെ സിമ്പിളായി നമുക്ക് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഏതൊരു കാര്യവും മൊബൈൽ ഫോൺ നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മുമ്പ് നമുക്ക് മൊബൈൽ ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്കറിഞ്ഞിരുന്നില്ല. പിന്നെ നമ്മളത് മനസ്സിലാക്കി അത് നമ്മൾ പഠിച്ചു. പക്ഷേ ഇത് വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പുകളാണ്. അതിലൊന്നും ഒരുപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എഫേർട്ട് എടുക്കേണ്ടതില്ല. ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ എന്തിനാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ വൈകിക്കുന്നത്? രണ്ടാമത്തെ ഒരാശങ്ക, എനിക്കൊരു മുൻപരിചയമില്ല. പലപ്പോഴും പല ആളുകളുടെയും മനസ്സിലുള്ള ക്ലാസ് എടുത്ത് മുൻപരിചയമില്ല, പഠിപ്പിച്ചിട്ട് മുൻപരിചയമില്ല, ഇങ്ങനെയൊരു മദ്രസ തുടങ്ങിയിട്ട് പരിചയമില്ല, മുൻപരിചയമില്ല. മുൻപരിചയം ഉള്ള ഏത് കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? ഏതൊരു കാര്യവും ആദ്യമായി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുൻപരിചയം ഉണ്ടാകുകയില്ല. നമ്മൾ ആദ്യമായി പാചകം ചെയ്ത സമയത്ത് നമുക്ക് മുൻപരിചയം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായി ഏതൊരു പുതിയ കാര്യം ആദ്യം ചെയ്യുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻപരിചയമില്ല. മുൻപരിചയത്തോടു കൂടെയല്ല നമ്മൾ ഈ ഭൂമിലോകത്തേക്ക് കടന്നു വന്നത്. നേരെ മറിച്ച് ഏതൊരു കാര്യവും നമ്മൾ പഠിക്കുമ്പോഴാണ്, ഒരു ഭാഷ നമ്മൾ പഠിച്ചു തുടങ്ങുന്നു, നമുക്ക് മുൻപരിചയമുണ്ടായിരുന്നില്ല. പക്ഷേ അത് പഠിക്കുന്നതോടുകൂടെ നമുക്ക് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടെ തന്നെയാണ് നമുക്ക് മുൻപരിചയം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് അതിൻ്റേതായ വേദികളിൽ നമ്മൾ ഭാഗവാക്കാകുക. നമുക്ക് ക്ലാസ് എടുത്ത് പരിചയമില്ലെങ്കിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നു, നമ്മുടെ മൊബൈൽ ഫോൺ ഓണാക്കി നമ്മൾ ക്ലാസ് എടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് 3 മാസത്തെ കോഴ്സിലൊക്കെ നമ്മൾ അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. പ്രാക്ടിക്കലായി ലൈവായി ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ വോയിസായി നമ്മുടെ ക്ലാസ്സുകൾ വാട്സപ്പ് വഴി അയക്കാനും അതിൻ്റെ ഒരു പുരോഗതിയിലേക്ക്, ഒരു പരിചയത്തിലേക്ക്, പ്രാക്ടീസിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഞാൻ പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാകുമോ? പഠിപ്പിച്ച് തുടങ്ങിയിട്ടില്ല, പക്ഷേ ആശങ്കകളാണ്. തീർച്ചയായും പഠിപ്പിക്കേണ്ട രീതിയിലും പഠിപ്പിക്കേണ്ട രൂപവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും ആ ഒരു കൃത്യമായ സ്ട്രാറ്റജി അല്ലെങ്കിൽ സ്റ്റെപ്സ് അത് നമ്മൾ ഫോളോ ചെയ്താൽ മതി. അത് കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിൻ്റെ പോയിന്റുകൾ കൃത്യമായി രേഖപ്പെടുത്തി അതിൽ ഉദാഹരണങ്ങളും സംഭവങ്ങളും കഥകളും ചരിത്രങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്ത് നമ്മൾ വളരെ സരളമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്കത് മനസ്സിലാകും. മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ട് എങ്കിൽ ചോദിച്ച് വീണ്ടും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുന്ന വിഷയമേ ഇതിലുള്ളൂ. അതൊന്നും വലിയ ഒരു ആശങ്കയായി നമ്മൾ കൊണ്ട് നടക്കേണ്ടതില്ല. നാലാമത്തത്, കുട്ടികളെ എനിക്ക് കിട്ടുമോ, പഠിപ്പിക്കാനുള്ള കുട്ടികളെ എനിക്ക് കിട്ടുമോ എന്നുള്ളതാണ്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പഠിപ്പിക്കാനുള്ള കുട്ടികളെ കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്, അല്ലേ? വാട്സപ്പ് മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് മാർക്കറ്റിംഗ്, ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിംഗ്. നമുക്കത് കൃത്യമായി വളരെ സിമ്പിളായി നമ്മളതിൻ്റെ സ്ട്രാറ്റജികൾ, അതിൻ്റെ സ്റ്റെപ്സ് നമ്മൾ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് ലഭിക്കാനുള്ള കുട്ടികളെ നമ്മൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നു. അതുപോലെയുള്ള ഓരോ ടെക്നിക്സ് അത് നമ്മൾ കൃത്യമായി പഠിച്ചെടുക്കുമ്പോൾ, നമ്മൾ അത് ആ വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മിലേക്കുള്ള കുട്ടികൾ നമ്മെ തേടിയെത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഓൺലൈൻ ഇസ്ലാമിക് ക്ലാസ്സുകൾ ആവശ്യമുണ്ട്. പേരൻസ് അന്വേഷിക്കുകയാണ്, ഉമ്മമാരന്വേഷിക്കുകയാണ്. അവിടെ ആ അന്വേഷിക്കുന്നിടത്ത് നമുക്ക് എത്താനുള്ള ആ ഒരു രൂപം നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായും അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ, അതിൻ്റെ മാർക്കറ്റിംഗ് സ്റ്റെപ്സ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള കുട്ടികൾ നമ്മെ തേടിയെത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അഞ്ചാമത്തത്, എന്നെ മറ്റുള്ളവർ കളിയാക്കുമോ? നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്താ പറയുക? ഞാനൊരു സംരംഭം തുടങ്ങുമ്പോൾ നീ സംരംഭം തുടങ്ങിയോ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന സാഹചര്യം ഉണ്ടാവൂലേ എന്നാലോചിച്ച് മറ്റുള്ളവരുടെ പരിഹാസവാചകങ്ങൾ അത് പിന്നെ ചിന്തിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല തീരുമാനത്തിന്, നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മക്ക്, ഒരുപാട് കുട്ടികളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ഓൺലൈൻ ഇസ്ലാമിക് ക്ലാസ് തുടങ്ങാൻ എന്തിനാണ് നമ്മൾ മടി കാണിക്കുന്നത്? മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനും മറ്റുള്ളവർ എന്നെ കളിയാക്കുമോ എന്ന് ആശങ്കപ്പെട്ട് അതുമാത്രം ചിന്തിച്ച് എത്ര നല്ല അവസരങ്ങളെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അത് നമ്മൾ വളരെ ഒരു ഗൗരവത്തിൽ തന്നെ കാണേണ്ട വിഷയമാണ്. ആറാമത്തത്, നമ്മുടെ ക്ലാസ്സിനെ പറ്റി രക്ഷിതാക്കൾ നെഗറ്റീവ് പറയുമോ? ക്ലാസ് എടുക്കുമ്പോൾ കുറ്റം പറയുന്ന സാഹചര്യം ഉണ്ടാകുമോ? നമ്മൾ നമ്മുടെ ക്ലാസ് ഏറ്റവും നല്ല രീതിയിൽ അതിന് മുന്നൊരുക്കം നടത്തി നമ്മൾ ചെയ്യേണ്ട രീതിയിലൊക്കെ ഭംഗിയായി നമ്മൾ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിമർശനങ്ങളോ അതുപോലെ തന്നെ ഫീഡ്ബാക്കുകളോ വരുന്ന സമയത്ത് അതിൽ നിന്ന് എടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നു, അതിൽ നിന്ന് ഒഴിവാക്കേണ്ടത് നമ്മൾ ഒഴിവാക്കുന്നു.
അങ്ങനെയാണ് ഏതൊരു സിസ്റ്റവും പുരോഗമിച്ചു വരുന്നത്. ഏതൊരു വ്യക്തിയും ഒരിക്കലും 100% തുടങ്ങിയ ഒരു വ്യക്തിയെ ചരിത്രത്തിൽ നമുക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. ഏതൊരു വിഷയത്തിലാണെങ്കിലും ഇന്ന് ഏറ്റവും ഉത്തുംഗതയിൽ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ ഓരോ വിഷയത്തിലും എത്തി നിൽക്കുന്ന ആളുകളും ടോപ്പിൽ നിന്ന് തുടങ്ങിയവരല്ല. നേരെ മറിച്ച് അവർക്ക് പാളിച്ചകളുണ്ടായിരുന്നു, അവരിൽ അബദ്ധങ്ങൾ സംഭവിച്ചിരുന്നു, അവരിൽ കുറവുകളുണ്ടായിരുന്നു, അവരിൽ പോരായ്മകളുണ്ടായിരുന്നു. ആ പോരായ്മകളെ ഓരോ ദിവസവും ഫീഡ്ബാക്കുകളിൽ നിന്ന്, അത് ചിലപ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്കുകളാകാം, അതല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞതാകാം, പക്ഷേ അതൊക്കെ പോസിറ്റീവായി എടുത്ത് തൻ്റെ ക്ലാസ് മെച്ചപ്പെടുത്തുക എന്ന അവസ്ഥയിലേക്ക്, തൻ്റെ ഒരു സ്കിൽ അത് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുക എന്ന ഒരു അർത്ഥത്തിൽ നോക്കിക്കണ്ടവരാണ് യഥാർത്ഥത്തിൽ അവർക്ക് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വരുമ്പോൾ അത് നമ്മൾ പോസിറ്റീവായി എടുക്കണം. എൻ്റെ ക്ലാസ് മെച്ചപ്പെടുത്താനുള്ള ടിപ്സാണ്, എൻ്റെ പോരായ്മകളാണ് എൻ്റെ പേരൻസ്, എൻ്റെ കുട്ടികളുടെ പേരൻസ് എനിക്ക് പറഞ്ഞു തരുന്നത്, അതുകൊണ്ട് ഞാൻ അത് എഡിറ്റ് ചെയ്യണം എന്നൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അതൊരിക്കലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയുമ്പോൾ, എന്തെങ്കിലും ഒരു വിമർശനം പറയുമ്പോൾ അത് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നോട്ട് പോകുന്ന അവസ്ഥയല്ല ഉണ്ടാകേണ്ടത്. ഏഴാമത്തത്, പല ആളുകളും തുടങ്ങാതിരിക്കാനുള്ള കാരണം അവരുടെ വ്യക്തിപരമായ തിരക്കാണ്. തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് തിരക്കുകളുണ്ട് എന്ന ഒരു മാനസികാവസ്ഥ പലർക്കുണ്ട്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിന്, ലക്ഷ്യത്തിന് എത്രത്തോളം പ്രാധാന്യം നമ്മൾ കാണുന്നു, ഇതൊരു വലിയ ലക്ഷ്യമായി ഓൺലൈൻ ടീച്ചറാകണം, എത്ര തിരക്കെനിക്കുണ്ടെങ്കിലും ഞാനതാകുമെന്ന ഒരു ഉറച്ച തീരുമാനം നമ്മുടെ മനസ്സുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കുകളെ അതിജയിച്ച് അതിനുള്ള ഒരു സമയം എല്ലാ ദിവസവും ഒരു കൃത്യമായ സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, ലോകത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള വ്യക്തി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. പക്ഷേ ആ പ്രവാചകൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിന് ഓരോ കാര്യത്തിനും നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അതിനനുസരിച്ച് തീർച്ചയായും നമ്മൾ ഈ ഒരു വിഷയത്തിന് നമ്മൾ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുന്നുവെങ്കിൽ നമുക്ക് അതിനുള്ള സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ സമയം കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. എട്ടാമത്തത്, പലപ്പോഴും പല ആളുകൾക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അത്ര വലിയ താല്പര്യമില്ല.
താല്പര്യക്കുറവാണ്, ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ വലിയൊരു തീക്ഷണമായ ഒരാഗ്രഹം അത് പലപ്പോഴും ഇല്ല. അങ്ങനെയാകുമ്പോഴും സ്വാഭാവികമായും നമുക്ക് തുടങ്ങാനുള്ള ഒരു ആവേശം ഉണ്ടാകുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു വാചകം, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ, നിനക്ക് ഉപകാരമുണ്ടാകുന്ന വിഷയത്തിൽ നിനക്ക് താല്പര്യമുണ്ടാകണം. ഇത് നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഒരുപാട് ഖൈറുകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന സംഗതിയാണ് ഓൺലൈൻ ചെറുബിയ ടീച്ചറാകുക, ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചറാകുക എന്നുള്ളത്. ആ ഒരു ഖൈറിനെ കുറിച്ച് നമുക്ക് ഉപകാരമുണ്ടാകും, നമ്മുടെ ഖബറിലും പരലോകത്തുമൊക്കെ നമുക്ക് വലിയ ഒരു നേട്ടമായി മാറുമെന്ന തിരിച്ചറിവോട് കൂടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തിരിച്ചറിവ് നമ്മുടെ മനസ്സിൽ കയറുമ്പോൾ ഇതിലുള്ള താല്പര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം വർദ്ധിക്കുന്നതാണ്. ഒമ്പതാമത്തത്, പലപ്പോഴും ഒരുപാട് ആളുകൾ ആഗ്രഹമുണ്ട്, പക്ഷേ അവർ ഡിസ്ട്രാക്ഷൻ്റെ ലോകത്താണ് നമ്മളുള്ളത്. മൊബൈൽ ഫോൺ കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം വായിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല സ്കിൽസ് പഠിക്കണം എന്നൊക്കെ ജീവിതത്തിൽ ഒരുപാട് നല്ല തീരുമാനങ്ങൾ എഴുതി വെക്കുകയും പിന്നീട് ജീവിതത്തിൽ ഒരുപാട് സമയം ഷോർട്സും റീൽസും കണ്ട് സമയം ചെലവഴിക്കുന്ന, മൊബൈൽ ഫോണിൽ അനാവശ്യമായി അതല്ലെങ്കിൽ ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് വീഡിയോസ് വെറുതെ സ്ക്രോൾ ചെയ്ത് ആയുസ് തീർക്കുന്ന അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ ആലോചിക്കുക. നമുക്ക് വേണ്ട, നമ്മുടെ പരലോകത്ത് ഗുണം ചെയ്യുന്ന, നമുക്ക് ഗുണകരമാകുന്ന കാര്യമായിട്ടാണോ നമ്മൾ നമ്മുടെ ആയുസ്സിനെ ഉപയോഗപ്പെടുത്തുന്നത്? ഈ ഒരു ചിന്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. അതിന് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജായി പോകാതിരിക്കാനുള്ള കൃത്യമായ സംവിധാനങ്ങളുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സിൽവർ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്നുള്ളൊരു സിസ്റ്റം തന്നെ നമ്മൾ രൂപീകരിച്ചത് ഇതുപോലെ ഒരുപാട് തടസ്സങ്ങൾ ഒരുപാട് സഹോദരിമാർ അവർ നേരിടുന്നുണ്ട്. അവർക്ക് ടീച്ചറാകണം, പക്ഷേ അവർക്ക് ഒരുപാട് ഇതുപോലുള്ള ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾ പരിഹരിക്കാനുള്ള, അവർ ഡിസ്ട്രാക്റ്റഡായി പോകുന്നു, ആ ഡിസ്ട്രാക്ഷനിൽ നിന്ന് അവരെ ഫോക്കസ്ഡ് ആക്കാനുള്ള സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് സിൽവർ മെമ്പർഷിപ്പിലൂടെ കോഴ്സിലൂടെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അതുകൊണ്ട് തന്നെയാണ് 30-ലേറെ സഹോദരിമാർ ഓൺലൈൻ ഇസ്ലാമിക് ടീച്ചേഴ്സായി മാറാനുള്ള തൗഫീഖ് ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം എന്താ വെച്ചാൽ കുറേ ആളുകൾ ഡിസ്ട്രാക്ഷനിലാണ്. അവർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതിനു പകരം അവർ ഫോണിൽ സമയം ചെലവഴിക്കുന്ന, മറ്റു വിനോദങ്ങളിൽ സമയം ചെലവഴിക്കുന്ന ഒരു ദുരന്തം പുതിയ കാലത്ത് നമ്മളൊക്കെ ഭയപ്പെടേണ്ട സംഗതിയാണ്. അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി അതിന് സമയം ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ കൃത്യമായ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ കൃത്യമായ ടാസ്കുകളും ചലഞ്ചുകളും ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. എനിക്ക് പത്താമത്തത്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ? ഒറ്റയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ഓൺലൈൻ ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ കുട്ടികളെ കണ്ടെത്താനും കഴിയുമോ എന്ന് ആശങ്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല സഹോദരിമാരും ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്. ഒറ്റയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ യഥാർത്ഥത്തിൽ ഇതിലുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ എന്നുള്ള ഒരു ആശങ്ക തികച്ചും പൈശാചികമാണ്. പിശാച് നമ്മുടെ മനസ്സിലിട്ട് തന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന സംഗതിയാണ്. മറിച്ച് ഈ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായി ഓരോ ദിവസവും കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ 10 കാര്യങ്ങൾ, 10 തടസ്സങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ അറിയുമ്പോൾ, ഞാൻ വളരെ ചുരുക്കിയാണ് ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ നമ്മൾ അറിയുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥശൂന്യത്തെക്കുറിച്ച്, ഇതൊന്നും ഒരു തടസ്സമായി കൊണ്ടു നടക്കേണ്ട കാര്യമല്ല. എൻ്റെ ലക്ഷ്യത്തിലേക്ക്, എൻ്റെ ഗോളിലേക്ക്, ഓൺലൈൻ ടീച്ചറാകുക എന്ന എൻ്റെ വലിയ ആഗ്രഹത്തിലേക്ക് ഇൻഷാ അല്ലാഹ് എനിക്ക് ഒരു തടസ്സവുമില്ല, ഇതൊന്നും തടസ്സമാകാൻ പാടില്ല എന്ന ഒരു ദൃഢനിശ്ചയമാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. ലോകത്ത് വിജയിച്ച ആളുകൾക്കൊക്കെ പല നിലക്കുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു, പല നിലക്കുള്ള പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യങ്ങളെയെല്ലാം അവരതിജയിച്ചു. അവരുടെ മനസ്സിൽ അവർ കണ്ട വലിയ ആ ലക്ഷ്യം എന്താണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് എത്തുക. അവരുടെ മനസ്സ് അവർ ഉറങ്ങുമ്പോഴും അവർ ഉണരുമ്പോഴും അവരുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും അവരുടെ ഹൃദയങ്ങളിൽ അവരുടെ മനസ്സുകളിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ലക്ഷ്യം, ആ ലക്ഷ്യം അങ്ങനെ എത്രത്തോളം നമ്മുടെ മനസ്സുകളിൽ ആളിക്കത്തുന്നുവോ, അത് ജ്വലിച്ചു നിൽക്കുന്നുവോ, പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നമുക്കും അതിലേക്കെത്താൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങളുടെ ഭാഗമായി നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇതുപോലെ ആഗ്രഹിക്കുന്ന സഹോദരിമാരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ഒരു ഹിമായയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.